ശസ്ത്രക്രിയ കഴിഞ്ഞ് മൂന്നാം ദിവസമാണ് എടക്കാട്ടുവയൽ സ്വദേശി സ്വാതി കൃഷ്ണയുടെ നിലയിൽ പുരോഗതിയുടെ ലക്ഷണങ്ങൾ ദൃശ്യമായത്. രക്തസമ്മർദ്ദവും പൾസും സാധാരണ നിലയിലായിട്ടുണ്ട്. ആന്തരാവയവങ്ങളും മാറ്റിവെച്ച കരളും പ്രവർത്തനം തുടങ്ങി. സ്കാൻ റിപ്പോർട്ടിൽ കരളിലേക്കുള്ള രക്തസഞ്ചാരവും തൃപ്തികരമാണെന്ന് കണ്ടെത്തി. മഞ്ഞപ്പിത്തം കുറഞ്ഞതായും പരിശോധനയിൽ വ്യക്തമായി. ഇതിനെ തുടർന്ന് രാവിലെ 11 മണിയോടെ സ്വാതിയെ വെന്റിലേറ്ററിൽ നിന്നും മാറ്റി. ശ്വാസോച്ഛ്വാസം സാധാരണ നിലയിലായി. ഏതാനും വാക്കുകൾ സംസാരിക്കാൻ കഴിഞ്ഞതായും ആശുപത്രി അധികൃതർ അറിയിച്ചു. ഇതുവരെയുള്ള പുരോഗതി തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ മെഡിക്കൽ ബുള്ളറ്റിനിലൂടെ അറിയിച്ചു.
അമ്മ വിളിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ ആരാന്ന് വെച്ചാൽ അമ്മ അമ്മ എന്ന് അവൾ പറഞ്ഞു. അതിനുശേഷം പിന്നെ അവൾ സംസാരിച്ച് ടീച്ചർമാരുടെ കാര്യമാണ്. സിജി സാറ് സിജി സാറെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മനസ്സിലായി. അപ്പോൾ ആദ്യം തെളിഞ്ഞില്ലെങ്കിലും പിന്നെ മനസ്സിലായി സിജി സാറെന്നാണ് പറഞ്ഞതെന്ന്. അപ്പോൾ സാറുമാരെക്കുറിച്ച് ആണ് അവൾക്ക് ഏറ്റവും കൂടുതൽ, സ്കൂളിനെക്കുറിച്ചുമാണ് അവളുടെ മനസ്സിലുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും അവൾക്ക് നല്ല പുരോഗതിയുണ്ട്.
സ്വാതിക്ക് കരൾ നൽകിയ ഇളയമ്മ റെയ്നിയും സുഖം പ്രാപിച്ചു വരികയാണ്. ഇവരുടെ 60% കരളാണ് സ്വാതിക്ക് നൽകിയത്. ഏതാനും ദിവസങ്ങൾക്കകം ഇവരുടെ കരൾ പൂർണ്ണ വളർച്ചയിലെത്തും. അതേസമയം സ്വാതിയുടെ ചികിത്സയ്ക്കായി സഹായം നൽകിക്കൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. Indiavision, Kochi.